കവി ടി ഉബൈദ് അനുസ്മരണവും അഡ്വക്കേറ്റ് ബി എഫ് അബ്ദുൾ റഹ്മാന്റെ മൂന്നാമത്തെ പുസ്തകമായ മാനവികാദർശം സമൂഹത്തിലും ഉബൈദ് കവിതയിലും പ്രകാശനം നടന്നു. കവി ടി ഉബൈദ് സ്മാരക കലാസാഹിത്യ പഠന കേന്ദ്രത്തിന്റെയും ഉത്തരദേശം പബ്ലിഷേഴ്സിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Ubaid ദിനത്തിന്റെ ഭാഗമായി കവി ടി ഉബൈദ് സ്മാരക കലാ സാഹിത്യ പഠന കേന്ദ്രത്തിന്റെയും ഉത്തരദേശം പബ്ലിഷേഴ്സിന്റെയും ആഭിമുഖ്യത്തിൽ കവി ടി ഉബൈദ് അനുസ്മരണവും അഡ്വക്കേറ്റ് ബി എഫ് അബ്ദുൽ റഹിമാന്റെ മൂന്നാമത്തെ പുസ്തകമായ മാനവികാദർശം സമൂഹത്തിലും ഉബൈദ് കവിതയിലും പുസ്തക പ്രകാശനവും കാസർഗോഡ് സിറ്റി ടവർ ഹാളിൽ നടന്നു. മാപ്പിളപ്പാട്ട് ഗവേഷകനും ടി വി റിയാലിറ്റി ഷോ വിധികർത്താവുമായ ഫൈസൽ എളേറ്റിൽ ടി ഉബൈദ് അനുസ്മരണവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. കവി ടി ഉബൈദ് നവോത്ഥാന നായകനാണെന്നും ഉബൈദിന്റെ കവിതകളും പാട്ടുകളും പുതിയ കാലത്ത് കൂടുതൽ പ്രചരിക്കുന്നുണ്ടെന്നത് സന്തോഷം പകരുന്ന കാര്യമാണെന്ന് ഫൈസൽ എളേറ്റിൽ പറഞ്ഞു.
അത് പാടാനുള്ള ഈ ഒരു എളുപ്പത്തെ അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു വല്ലാത്ത രീതിയിൽ പാടാനുള്ള കഴിവിനെക്കുറിച്ചുള്ള ആശങ്ക ഒരു കലാകാരനുണ്ടാവും. അങ്ങനെയാണ് ഒരാൾ പാടി നോക്കി പാടി നോക്കി എഴുതുമ്പോൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഉബൈദ് മാഷുടെ എല്ലാ വരികളും എത്ര മനോഹരമായിട്ടാണ് ഇതേ ആശയത്തെ, മാനവിക പിന്നെ ആദർശത്തെയും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് ഉബൈദ് മാഷ് ഈ ഈ മയക്കി വാഴുവോ പണ്ട് മുതൽക്ക് മഹീതലത്തെ സുഭഗതയാൽ ഇന്നത്തെ കേരളത്തോട് സംസാരിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
ഉത്തരദേശത്തിന്റെ അച്ചടിശാലയിൽ നിന്ന് പുസ്തകങ്ങളും ഇറങ്ങുന്നത് അതിരറ്റ സന്തോഷം പകരുന്നുണ്ടെന്നും ഫൈസൽ എളേറ്റിൽ കൂട്ടിച്ചേർത്തു. പാടിയും പറഞ്ഞുമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം സദസ്സിനെ പിടിച്ചിരുത്തുന്നതായിരുന്നു. ഉത്തരദേശം പബ്ലിഷേഴ്സ് ആദ്യമായി പ്രസാധനം നിർവഹിക്കുന്ന പുസ്തകമാണ് മാനവികാദർശം സമൂഹത്തിലും ഉബൈദ് കവിതകളിലും എന്ന പുസ്തകം. പ്രമുഖ പ്രഭാഷകൻ ഡോക്ടർ അസീസ് തിരുവണ പുസ്തകം ഏറ്റുവാങ്ങി. ഉബൈദ് കൊളുത്തിവെച്ച പ്രകാശത്തിന്റെ രശ്മികൾ അൻപത് വർഷം കഴിഞ്ഞിട്ടും മങ്ങാതെ കിടക്കുന്നുണ്ടെന്നും മാപ്പിളപ്പാട്ട് എന്തെന്ന് പരിചയപ്പെടുത്തുകയും ഭാഷാസാഹിത്യത്തിൽ അതിനൊരു ഇടമുണ്ടെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത കവിയായിരുന്നു ഉബൈദെന്നും ഡോക്ടർ അസീസ് തിരുവണ പറഞ്ഞു. ഉത്തരദേശം പുസ്തക പ്രസാധന രംഗത്തേക്ക് കൂടി കാലെടുത്ത് വെച്ചത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണെന്നും ആദ്യ പ്രസാധനം ഉബൈദിന്റെ പേരിലുള്ള പുസ്തകമായത് കാലം കാത്തുവെച്ച സമ്മാനമാണെന്നും ഡോക്ടർ അസീസ് തിരുവണ കൂട്ടിച്ചേർത്തു. അനുസ്മരണ ചടങ്ങ് N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഉബൈദ് മാഷെക്കുറിച്ച് എനിക്ക് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്, ഇപ്പോൾ പി കുഞ്ഞിരാമൻ നായർ പി കുഞ്ഞിരാമൻ നായർ ഉബൈദ് മാഷെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നാം ക്ലാസ് ടിക്കറ്റ് കയ്യിലുണ്ടായിട്ടും തീവണ്ടിയുടെ കക്കൂസ് മുറിയിൽ യാത്ര ചെയ്യേണ്ടി വന്ന ഒരു യാത്രക്കാരനാണ് ഉബൈദ് സാഹിബ് എന്ന് പി കുഞ്ഞിരാമൻ നായർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം നമ്മുടെ കേരളത്തിന് അർഹമായ ഒരു പ്രാധാന്യം, പരിഗണന ഉബൈദ് സാഹിബിന് നൽകാൻ കഴിഞ്ഞില്ല എന്നതാണ്.
ഉത്തരദേശം പുസ്തക പ്രസാധക രംഗത്തേക്ക് കടന്നതോടെ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുവാനുള്ള വാതിലാണ് തുറക്കപ്പെട്ടതെന്ന് എം എൽ എ പറഞ്ഞു. ഉബൈദ് പഠനകേന്ദ്രം വൈസ് പ്രസിഡന്റ് റഹ്മാൻ തായിലങ്ങാടി അധ്യക്ഷത വഹിച്ചു. ഉബൈദും ഉത്തരദേശവും സംഗമിക്കുന്ന വേദിയായി പരിപാടി മാറിയെന്ന് റഹ്മാൻ തായിലങ്ങാടി പറഞ്ഞു. Professor B F Muhammad Abdul Rahman, professor Shamsuddin Palakkode, Narayanan Periya, A Abdul Rahman, A S Muhammad Kunhi, Abu Thwayi, doctor A K Abdul Salam എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ബി എഫ് അബ്ദുൽ റഹ്മാൻ രചനാനുഭവം വിവരിച്ച് സംസാരിച്ചു. ഇസ്മയിൽ ചെമ്മനാട് ടി ഉബൈദിന്റെ ഗാനം പാടി കേൾപ്പിച്ചു. ഉത്തരദേശം ഡയറക്ടർ മുജീബ് അഹമ്മദ് സ്വാഗതവും ടി ഉബൈദ് കലാസാഹിത്യ പഠനകേന്ദ്രം ജനറൽ സെക്രട്ടറി ടി എ ഷാഫി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.